നമസ്കാരം. അങ്ങനെ ഒരു കൊച്ചിടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു. എൻ്റെ പെട്ടിക്കടയുടെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിൽ. അതുമായി ബന്ധപ്പെട്ട തിരക്കുകളായിരുന്നു. ഇപ്പോൾ സിനിമകളൊന്നും കാണാൻ പറ്റുന്നില്ല. മാർക്കോയും ബറോസുമൊക്കെ തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു തീരുമാനം എത്തിയത്. കുറേ നാളായി ആ കട അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇനിയും അത് തുടങ്ങാതിരുന്നാൽ ശരിയാവില്ല എന്നോർത്തിട്ടാണ് നല്ലൊരു ദിവസം നോക്കി പെട്ടിക്കട ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കടയിൽ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് സിനിമാ സംബന്ധമായ വീഡിയോസൊന്നും ഇടാൻ കഴിയാത്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഭിന്നശേഷിക്കാരുടെ കലോത്സവവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഏകദേശം അരമണിക്കൂറോളം ഉണ്ട് ആ വീഡിയോ. കാണാത്തവർക്ക് ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കാം. ഇപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇനി യഥാർത്ഥ വീഡിയോയിലേക്ക് വരാം. Siju Wilson നായകനായ പഞ്ച വത്സര പദ്ധതി എന്ന സിനിമ ഡിസംബർ 31-ന് മനോരമ മാക്സ് വഴി OTT release ചെയ്യുകയാണ്. ഈ സിനിമയെക്കുറിച്ച് അധികം ആരും കേട്ട് കാണത്തില്ല. പക്ഷേ ഈ സിനിമ റിലീസായ ദിവസം ഏതാണെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ഈ സിനിമയുടെ റിലീസും കാര്യങ്ങളൊക്കെ അറിഞ്ഞതുമാണ്. ഏകദേശം ഒന്നോ രണ്ടോ പേരോ ഈ സിനിമയുടെ റിവ്യൂസും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുചന്ദ്ര എന്ന യൂട്യൂബർ വഴിയാണ് ഈ സിനിമയുടെ റിവ്യൂ ഞാൻ അറിഞ്ഞത്. അവർ നല്ലൊരു സിനിമയാണെന്നാണ് പറഞ്ഞിരുന്നത്. വേറെ ആരും ഈ സിനിമയുടെ റിവ്യൂ ഇട്ട് കണ്ടിരുന്നില്ല. ഈ സിനിമ റിലീസ് ചെയ്തത് ഏപ്രിൽ 26-ാം തീയതിയാണ്. അന്നത്തെ ദിവസം എന്താണെന്നറിയാമോ? എലക്ഷൻ സമയമായിരുന്നു. പോരാത്തതിന് ദിലീപ് ഏട്ടൻ്റെ പവി കെ ടൈഗർ എന്ന സിനിമയും അന്നാണ് റിലീസ് ചെയ്തത്. ഞാൻ ആ സിനിമയായിരുന്നു അന്ന് കാണാൻ പോയിരുന്നത്. ഇനി ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ സമയം പോലെ ഞാൻ എൻ്റെ ചാനലിൽ റിവ്യൂ ഇടുന്നതായിരിക്കും. കുറേ നാളായി വീഡിയോ ചെയ്തതിൻ്റെ ഒരു തെറ്റ് ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവാം. ഇപ്പോൾ കടയിലേക്ക് പോകാനുള്ള തിരക്കുമുണ്ട്. അപ്പോൾ ഡിസംബർ 31-ന് ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.